എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 34-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീഞ്ച. അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ശ്രുത്വാ കേട്ടിട്ട്, പുത്രാർത്തിഖിന്നം ഖലു പുത്രവിരഹം മൂലം ദുഃഖിച്ച്, ഭരതമുഖാത് ഭരതൻ്റെ മുഖത്തു നിന്നും കേൾക്കുകയാണ്. എന്ത്? സ്വർഗയാതം സ്വതാതം സ്വർഗാരോഹണം ചെയ്തു സ്വന്തം അച്ഛൻ എന്ന്. തപ്തു അതു കേട്ട് ദുഃഖിതനായി. ദത്വാ അംബു തസ്മൈ അദ്ദേഹത്തിന് ഉദകക്രിയയെല്ലാം അങ്ങ് ചെയ്തു. നിദധിത ഭാരമേൽപ്പിച്ചു. എന്ത്? ഭരതേ പാദുകാം മേദിനീം ച പാദുകവും രാജ്യവും ഭരതനെ ഭാരമേൽപ്പിച്ചു. അത്രിം നത്വാ അധ ശേഷം അത്രി മഹർഷിയെ നമസ്കരിച്ചു. ഗത്വാ വനം വനത്തിലേക്ക് പോയി. അതിവിപുലം അതിവിപുലമായ ദണ്ഡകം ദണ്ഡകാരണ്യം എന്ന വനത്തിലേക്കാണ് പോയത്. ചണ്ഡകായം വിരാധം പോകുന്ന വഴിക്ക് വിരാധനെന്ന ഹത്വാ ദൈത്യം അസുരനെ വധിച്ചു. സുഗതിം അകലയ സൽഗതി കാണുകയും ചെയ്തു. ആരുടെ? ശാരഭംഗീം ശരഭംഗ മഹർഷിയുടെ. ചാരു ഭോ ഹേ ഭഗവാനേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പുത്രവിരഹം മൂലം അതിഖിന്നനായ സ്വന്തം പിതാവ് സ്വർഗാരോഹണം ചെയ്ത വാർത്ത ഭരതനിൽ നിന്ന് കേട്ട് ദുഃഖിതനായ അങ്ങ് അദ്ദേഹത്തിൻ്റെ ഉദകക്രിയ ചെയ്യുകയും സ്വന്തം പാദുകവും ഭൂമിയും ഭരതനെ ഏൽപ്പിക്കുകയും ചെയ്തു. അനന്തരം അത്രി മഹർഷിയെ കണ്ട് നമസ്കരിച്ചു. അതിവിപുലമായ ദണ്ഡകവനത്തിലേക്ക് പോയി. അങ്ങ് ഉഗ്രമൂർത്തിയായ വിരാധനെ അവിടെ നിന്നും വധിച്ചു. ശേഷം ശരഭംഗ മഹർഷിക്ക് മോക്ഷവും നൽകി. അതായത് ഈ ഒരൊറ്റ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട് ഭരതസമാഗമം, പിതൃമരണശ്രവണം, പിതൃതർപ്പണം, പാദുകദാനം, ദണ്ഡകാരണ്യയാത്ര, അത്രിവന്ദനം, വിരാധവധം, ശരഭംഗസൽഗതി എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.